എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വലിയ പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിരുന്നപ്പോൾ ഇങ്ങനെ കുട്ടീൻ്റെ കൂടെ ഇങ്ങനെ നിന്നപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്താട്ടോ. കുക്കിംഗ് വീഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ എന്താട്ടാന്നോ, ഞാനങ്ങനെ വീഡിയോ ഒന്നും അധികം ഒരു കുക്കിംഗ് ചാനലായിട്ട് ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടണ തട്ടിമുട്ടി അങ്ങോട്ട് ഇടുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടു കേട്ടോ. അതിൽ ഒരുപാട് ആൾക്കാരെ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളത്. ഇതുപോലെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ നമുക്ക് സാറ്റ് കളിക്കല്ലേ പറഞ്ഞു ഞാനോട്. ആന ഭയങ്കര ഇഷ്ടമാണ് ഈ ഒളിച്ച് കളി അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ ഞാൻ പിന്നാലെ ഇങ്ങനെ കൂടിയൊന്ന് കളിക്കാൻ കൂടിയതാണ് കേട്ടോ. സ്വഭാവം വെച്ചിട്ട് ഇപ്പോഴും എൻ്റെ കുട്ടിത്താളം ചെ കുട്ടിക്കളി മാറിയിട്ടില്ല അറിയുണ്ടോ എന്നോട് ശ്രീകോട്ടൻ എപ്പോഴും കുട്ടികളെ പിന്നാലെ നടക്കും, കുട്ടികളൊപ്പം കളിച്ചെടുക്കുക എന്നൊക്കെ പറയും. കുട്ടികളൊപ്പം എന്ന് പറഞ്ഞാൽ പൊതുവേ വേറെ ഉള്ള പുറത്തുനിന്നൊക്കെ കുട്ടികൾ വന്നാലും ഓരൊപ്പമൊക്കെ കളിക്കട്ടെ. ഞാൻ കക്ക കളിക്കുക, സാറ്റ് കളിക്കുക അതൊക്കെ ഞാൻ ചെയ്യിപ്പുള്ളൂ കേട്ടോ. എന്താ അതുപോലെ തന്നെ പിന്നോട്ട് പോയി കളിക്കുക അതൊക്കെ ഇവിടെയുള്ള കുട്ടികളൊപ്പൊക്കെ ചെയ്യുക, അതൊക്കെ തന്നെയല്ലേ ലൈഫിലെ രസമല്ലേ, അല്ലാതെ ഇപ്പം എന്താ. അപ്പം എനിക്കിഷ്ടമാണ് ഇങ്ങനെ കളിക്കാനൊക്കെ കേട്ടോ. ഞാൻ കുറച്ച് നേരം അവളെ കൂടെ ഇങ്ങനെ കൂടി ഉൾക്കുന്ന എൻ്റെ ഒപ്പം കളിക്കാൻ ആളില്ലേ. എന്താ പാറൂസ് അങ്കലവാടി പോയി, പിന്നെ ഇവിടെ ഉള്ള താത്താനും ഒക്കെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയതാണ്. അപ്പം പിന്നെ എൻ്റെ കുട്ടി ഒറ്റയ്ക്കാണ് ചാരു. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കളിക്കാനൊക്കെ ഇങ്ങനെ കൂടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറക്കരുത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കുക. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ, മറക്കല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം റേഷൻ കാർഡിൻ്റെ കാര്യങ്ങളൊക്കെ എന്നല്ലേ പറഞ്ഞില്ലേ ചെയ്യാൻ പോയി. ഇപ്പം ഇന്നത്തെ കൂടി ഇന്നും കൂടി ഉള്ളല്ലോ. അത് ബി പി എൽ കാർഡുകാർക്ക് എവിടെയാണെങ്കിലും ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പം ഇനി ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞോ ഡേറ്റ് കഴിഞ്ഞോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, കറക്റ്റായിട്ട് അറിയില്ല. ഇന്ന് വരെ ഉള്ളൂ എന്നൊക്കെ പറയണ കേട്ടായിരുന്നേ.
പാട്ടടിക്ക ജാബേ, ഏത് ജാബാ? ആബ. ഒരു പാട്ടടിക്ക. കളിക്കല്ല കളിക്കല്ലട്ടാ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ, നിന്റെ അച്ഛനെ ഞാനറിയും, എൻ്റെ അച്ഛനെ ഞാനറിയും. അങ്ങനെ കേറേ പാട്ട് കേട്ട് കുട്ടി കരയും, പേടിച്ച് കരയും കുട്ടി. ആടാട് പാടി കൊടുത്ത. ആടാട് ആടാട് ആടാടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കരിയുത്തൊരുമയഴക് കരിനീല മിഴിയഴക്. ഏ എവിടെ കോയി ബബ്ബ ബബ്ബ എവിടെ കോയി ബബ്ബ കോയേ.
ചാരിയോ? ചാടിച്ചോ? അമ്മമ്മ തിന്നോ? എന്താ കൂട്ടാന്? എന്താ കൂട്ടാൻ? പി പി എന്താ? അപ്പോ അപ്പം ഉണ്ടായിരുന്നോ? ദോശപ്പോ? എന്താണ് കടി പറഞ്ഞു കൊടുക്ക്. കോയിനടിക്ക, കോയിന കോയിനടിക്ക, ഷോ അടിക്ക, കോയിനെ അടിക്ക, മണ്ടിക്ക മണ്ടിക്ക മണ്ടിക്ക. പോയി നോക്കാം, കോയിനടുത്ത് ചെന്നോക്ക നടക്ക്. എവിടെ പോയി? വിളിച്ചോക്ക, കോയിനെ വിളിച്ചോക്ക. എന്തിനാ മണ്ണിൽ കിടക്കണത് ചോദിച്ചു. അതാ മണ്ടി. കോഴി പോയില്ലേ? പോയോ? കോഴി പോയോ? ആ.
പിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ തുണികളൊക്കെ ഒന്ന് ഉണങ്ങിയിരുന്നു. നല്ല വെയിലാട്ടോ. പുറത്തേക്ക് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പെരും വെയിലും ചൂടാണ്. അതുകൊണ്ട് പിന്നെ ഉണങ്ങി കിട്ടാനൊക്കെ പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് തുണി അങ്ങോട്ട് ഉണങ്ങി കിട്ടിയാൽ അതൊക്കെ ഒന്ന് മടക്കിയൊക്കെ ഉള്ളൊരു പരിപാടിയാണ്. അപ്പം ഇനി വലിയ മൂന്ന് മണിയാകുമ്പോഴേക്ക് പാറുവിനെ അങ്കലവാടിയിൽ നിന്ന് കൊണ്ടുവരണം. അപ്പം അതിന് പോകണം. അപ്പം അതിന് മുന്നൊക്കെ ഒക്കെ ഒന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഒരുക്കുക. അതായത് നമ്മളെടുക്കണ പണി നമ്മൾ ഒരുക്കി വയ്ക്കാന്ന്. അല്ല പ്രത്യേകിച്ച് വേറെ പണികളൊന്നും നമ്മൾക്ക് ഉണ്ടാവില്ല കേട്ടോ.
നമുക്ക് ആകെ പെരുന്നാൾ തുടക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളതൊക്കെ തിരുമ്പിയിടൊക്കെ തന്നെ. അപ്പോൾ കുക്കിങ്ങൊന്നും നമുക്ക് അവസരം കിട്ടാത്തതുകൊണ്ട് പിന്നെ അതാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ചാരു അച്ഛൻ പിന്നാലുണ്ട്, ചെറുത് ഓരോ വർത്താനവും കളിയിലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ ടി വി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ റിമൂ എന്താ ശബ്ദം ഒന്ന് കുറച്ചത്. അപ്പോൾ വോയിസ് കൊടുക്കാൻ നേരത്ത് ഇവിടെയും ടി വി ഇട്ടിരിക്കണ്. ഇനി കേൾക്കുമോ കേൾക്കില്ലേന്ന് അറിയില്ല. കേട്ടാലും കോപ്പി റൈറ്റ് ഇല്ലാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം. എന്തെങ്കിലുമൊക്കെ ഒന്നാണ് ഇടുമ്പോൾ അപ്പോഴേക്കും കിട്ടും കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ. അമ്മ അവിടെ കൊണ്ടാട്ടത്തിന് മുളകും അതുപോലെ തന്നെ കയ്പ്പങ്ങ കൊണക്കാട്ടിന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ വിശേഷമൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഇതെത്താ ഈ ഒരു വീഡിയോ ഇങ്ങനെയൊക്കെയെന്ന് വിചാരിക്കേണ്ട. എൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെയാണ്, അതുകൊണ്ട് ആരൊന്നും വിചാരിക്കരുതേ. വീഡിയോ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ, ഒപ്പം ഉണ്ടാവണേ. ആദ്യമായിട്ട് കാണുന്നവർക്കൊന്നും മോശമായിട്ട് തോന്നരുത്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന വീട് വാടക വീടാണ്. നമ്മൾ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ തൊട്ടടുത്തത്തെ ആൾക്കാർ വാങ്ങിയൊരു വീടാണ് മുസ്തഫാക്കൊക്കെ. അപ്പോൾ ആ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്നത്. മാസം എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ് കേട്ടോ വാടക മേടിക്കുന്നത്. എല്ലാവരും ഉള്ളതാണ്. ഇപ്പം നമ്മൾ ആ പരിചയക്കാരെന്നുള്ളൊരു നിലയിലാണ് ഇപ്പോൾ ഇത്ര ഇങ്ങനെ കുറച്ച് തന്നിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു വീട്. ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ എന്താ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. വീട് എന്നാൽ അത്യാവശ്യം മൂന്ന് റൂമും അതുപോലെ തന്നെ വലിയൊരു ഹാള്, കിച്ചണ്, പുറ പുറത്തേക്ക് ഒരു നല്ലൊരു തായ്വാരം എന്നൊക്കെ പറയില്ലേ, അടുക്കളേൻ്റെ ഭാഗത്തേക്ക് നല്ലൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു വീടാണ്. പിന്നെ വറ്റാത്ത കുളങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീടുള്ളത്. മലപ്പുറം ജില്ലയിൽ വണ്ടൂർ വാളോറങ്ങലിൽ നിന്ന് പോന്നിട്ട് പൈങ്കുളങ്ങര. വീടൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞോളൂ. മേലേക്കും കൂടി എടുത്തൊന്ന് സെറ്റാക്കുകയാണെങ്കിൽ പെര അടിപൊളി ഡിങ്കിടാ ഗിടാ അറിയേണ്ട പോലെ തന്നെ പൊളി പെര കേട്ടോ. നല്ല അടിപൊളിയാണ്. ഫാമിലിക്കൊക്കെ അടിച്ച് പൊളിച്ച് നിൽക്കാൻ പറ്റിയൊരു പെര തന്നെയാണ് കേട്ടോ ഈ ഒരു പെര. അപ്പം അതിന് ശേഷമുള്ള പരിപാടി പറഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ഞാൻ ഫോൺ വേറൊരു ഭാഗത്ത് വെച്ചു, എൻ്റെ കടുകുമണി കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പേക്ക് ഉണ്ടാക്കണേ അപ്പുറത്ത് കൂടെ ചുറ്റി വന്നിട്ട് ഇവിടെ എത്തിക്കണം കേട്ടോ ആൾ. അപ്പം ഞാൻ നിന്നു, അപ്പം കണ്ടിട്ടുണ്ട് കേട്ടോ, ക്യാമറ കണ്ടു. അപ്പം നോട്ടം കണ്ടില്ലേ. അപ്പം ഞാൻ തൊടരുത് തൊടരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ അവിടുന്ന്. ഫോണൊന്നും വന്നെടുത്ത് നോക്കിയില്ലേ ഇത് ഞങ്ങൾക്കൊരു സമാധാനമുള്ളേ. അപ്പം മുത്തുമണി മണിക്കൊക്കെ ആളേ, ഇത് നമ്മൾ ചെറുതാണ് കേട്ടോ, വലുത് അങ്കലവാടിക്ക് പോയതാണ്.
ടാറ്റ കൊടുത്താ ടാറ്റ കൊടുത്താ മതി കേട്ടോ. തൊടാൻ പാടില്ല കേട്ടോ. ഇങ്ങോട്ട് പോരുവാ, നീ ഇങ്ങോട്ട് പോരുവാ. ഇതെടുത്തച്ചാ ചെടി ട്രൗസർ കൊണ്ടുവച്ചാ നമ്മളെ റൂമിൽ നമ്മളെ റൂമിൽ കൊണ്ടേക്കിട്ടോ. ആ കൊണ്ടേ നമ്മളെ റൂമിലേ റൂമിൽ കൊണ്ടേക്ക് റൂമിൽ കൊണ്ടേക്ക്. ആ ഇതിവിടെ ഇട്ടോ, ഇതിവിടെ ഇട്ടേ.